മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരാണ് urvashi യും manju വാര്യരും. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയും മികച്ച പ്രകടനങ്ങളിലൂടെയും എന്നും മലയാളികളെ വിസ്മയിപ്പിച്ച താരങ്ങൾ കൂടിയാണ് ഇരുവരും.
മലയാളത്തിന്റെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഒരുമിച്ച് നിൽക്കാനായിട്ട് കൂടി.
രണ്ടെണ്ണം ഈ പെണ്ണ് പറഞ്ഞു, അതിൽ ഒരെണ്ണം കട്ട് ചെയ്താൽ മതി കേട്ടോ. പെണ്ണല്ലേ നീ? പിന്നെന്താ, ഒരെണ്ണം എനിക്ക് താല്പര്യം വേണ്ട, വേണ്ട, എനിക്ക് ആ ഒരു മഹാഭാരം ചുമക്കാൻ നമുക്ക് വയ്യ.
Manju വാര്യരേക്കാൾ വളരെ സീനിയറാണ് urvashi. സംസ്ഥാനത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരം ആറ് തവണയാണ് സ്വന്തമാക്കിയത്. manju warrier ഒരു തവണയാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത്. urvashi യുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ സിനിമകളിലേ manju അഭിനയിച്ചിട്ടുള്ളൂ. എന്നാൽ മലയാളത്തിലെ മികച്ച നടിമാരുടെ കൂടെയാണ് മഞ്ജുവിന്റെയും സ്ഥാനം. ഇപ്പോഴിതാ urvashi യും മഞ്ജുവും ഒന്നിച്ച് ഒരു വേദി പങ്കിട്ടപ്പോഴുള്ള വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. urvashi യുടെ മകൾ അഭിനയിക്കുന്ന തേരി മേരി എന്ന സിനിമയുടെ trailer ലോഞ്ചിനായിട്ടായിരുന്നു ഇരുവരും ഒന്നിച്ചെത്തിയത്. ഇതിനിടെ വേദിയിൽ വെച്ച് urvashi പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാവിഷയം. urvashi യാണോ manju വാര്യരാണോ യഥാർത്ഥ ലേഡി സൂപ്പർസ്റ്റാർ എന്ന തർക്കം പലകുറി സോഷ്യൽ മീഡിയയിലുണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ സൂപ്പർതാര വിശേഷണത്തെ സംബന്ധിച്ച് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് urvashi. urvashi യെയും manju വാര്യരെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് രണ്ട് സൂപ്പർതാരങ്ങളുടെ സംഗമമാണ് നടക്കുന്നത് എന്നായിരുന്നു അവതാരക പറഞ്ഞത്. ഇതിന് പിന്നാലെയായിരുന്നു urvashi യുടെ പ്രതികരണം. രണ്ട് സൂപ്പർസ്റ്റാർ എന്ന് ഈ കുട്ടി പറഞ്ഞു. അത് ഒന്ന് മതി. സൂപ്പർ താരമെന്ന് പറയുന്നതിൽ എനിക്ക് താൽപ്പര്യമില്ല. കാരണം അങ്ങനെ ഒരു മഹാഭാരം ചുമക്കാനെന്നും കഴിയില്ല. സൂപ്പർസ്റ്റാറായിട്ട് നടക്കുക എന്നത് ഭയങ്കര പാടാണ്. നമുക്കിങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ സൈഡിൽ കൂടെ പോയാ മതി, urvashi പറഞ്ഞു. അതേസമയം മഞ്ജുവുമായി ഒരു സിനിമ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു എന്നും എന്തോ കാരണത്താൽ അത് നടക്കാതെ പോയി എന്നും urvashi കൂട്ടിച്ചേർത്തു. അതിനിടെ urvashi ചേച്ചി മഹാനടിയാണ് എന്നും കുട്ടിക്കാലം തൊട്ട് താൻ ആരാധിക്കുന്ന നടിയാണ് urvashi യെന്നും manju പറഞ്ഞു. ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നടിയാണ് urvashi ചേച്ചിയെന്നും manju കൂട്ടിച്ചേർത്തു. urvashi ചേച്ചിയുടെ അടുത്ത് നിൽക്കുമ്പോഴെല്ലാം എനിക്ക് അമ്പരപ്പാണ്. ഞാൻ നോക്കിയിരിക്കും. urvashi ചേച്ചിയുള്ള സദസ്സിൽ എനിക്കും ഇരിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്, manju warrier പറഞ്ഞു. അതേസമയം urvashi യുടെ മകൾ കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനത്തിനും manju അഭിനന്ദനമറിയിച്ചു. വലിയ ലെഗസിയാണ് കുഞ്ഞാറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത് എന്നും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നതായും manju warrier പറഞ്ഞു. നേരത്തെ urvashi നടൻ മനോജ് കെ ജയനെയായിരുന്നു വിവാഹം കഴിച്ചിരുന്നത്. ഈ ബന്ധത്തിലുള്ള കുട്ടിയാണ് കുഞ്ഞാറ്റ. പിന്നീട് ഇരുവരും വിവാഹമോചിതരായിരുന്നു.